MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രഹമായ ശനി വർഷം 2024 ജൂൺ 30-ാം തീയതി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. 2024 നവംബർ 15-ാം തീയതി വരെ ഏകദേശം 139 ദിവസം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗ്രഹങ്ങളുടെ വക്രഗതിയെക്കുറിച്ച് ചെറുതായിട്ട് ഇവിടെ ഞാൻ വിവരിക്കാം. ശനി, ഗുരു, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ എല്ലാ വർഷവും വക്രഗതിയിലാകുന്നതായിരിക്കും. രാഹുവും കേതുവും എപ്പോഴും വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ അവരുടെ സഞ്ചാരത്തിൻ്റെ മാർഗങ്ങൾ മാറ്റുന്നില്ല. ഇത് ഭൂമിയിൽ നിന്നും നോക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസം മാതിരി ആണ്. ഉദാഹരണത്തിന്, നമ്മൾ ട്രെയിനിലോ ബസ്സിലോ മറ്റും സഞ്ചരിക്കുമ്പോൾ നമ്മുടെ സൈഡിലുള്ള വൃക്ഷങ്ങൾ, വീടുകൾ എന്നിവ പുറകോട്ട് സഞ്ചരിക്കുന്നതായി തോന്നും. അതേസമയം തന്നെ കുറച്ച് ദൂരെയുള്ള മരങ്ങളും മറ്റും നമ്മുടെ കൂടെ വരുന്നതായിട്ടോ മുൻപോട്ട് പോകുന്നതായിട്ടോ തോന്നുന്നതുമായിരിക്കും. ഇത് നമ്മൾക്ക് സംഭവിക്കുന്ന ഒരു ഇല്യൂഷൻ മാത്രമാണ്. ഗ്രഹങ്ങളെ സംബന്ധിച്ചും ഇങ്ങനെ തന്നെയാണ്. ശനി, ഗുരു മാതിരിയുള്ള ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നും ഒരു നിശ്ചിത ദൂരത്തിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇല്യൂഷൻ തോന്നുന്നത്. അങ്ങനെ സഞ്ചരിച്ച് ഒരു നിശ്ചിത ദൂരം കഴിയുമ്പോൾ എല്ലാം നോർമലായി ഗ്രഹം നേരെ സഞ്ചരിക്കുന്നു എന്ന് തോന്നുന്നതുമായിരിക്കും. ഇതിനെയാണ് ഗ്രഹം വക്രഗതി, അതായത് റീട്രോഗ്രേഡ് ആകുന്നതും ഡയറക്റ്റ്, അതായത് നേരെ സഞ്ചരിക്കുന്നു എന്നും പറയുന്നത്. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ ഫലങ്ങളിലും ആ സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതാണ്. ശനിയും ഗുരുവും വർഷത്തിൽ ഒരു പ്രാവശ്യം വക്രഗതിയിലാകുമ്പോൾ ബാക്കിയുള്ള ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരു വർഷത്തിൽ ഒന്നിലധികം പ്രാവശ്യം വക്രഗതിയിലാകുന്നതുമാണ്. പക്ഷേ ശനിയുടെയും ഗുരുവിൻ്റെയും വക്രഗതി സമയം കൂടുതലായതിനാൽ പ്രഭാവവും കൂടുതൽ സമയം ഉണ്ടാകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്.
നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനന സമയം, ജനനസ്ഥലം എന്നിവയൊക്കെ അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്.
മകരം രാശിക്കാരുടെ 1ഉം 2ഉം ഭാവങ്ങളുടെ അധിപനാണ് ശനി. ശനി ഇപ്പോൾ നിൽക്കുന്നതും വക്രഗതിയിലാകാൻ പോകുന്നതും രണ്ടാം ഭാവമായ കുംഭം രാശിയിലാണ്. ഇപ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ അവസാന ചരണത്തിലാണ്. 2025 മാർച്ച് 29-ാം തീയതി ഏഴര ശനിയുടെ പ്രഭാവം അവസാനിക്കുന്നതായിരിക്കും. എങ്കിലും ശനി സ്വരാശിയിലും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാൽ ഏഴര ശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ല. ശനി വക്രഗതിയിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാൻ വളരെ വിഷമമായിരിക്കും. പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുമെങ്കിലും അത് സമയത്ത് കിട്ടാത്തത് കാരണം ചില സമയങ്ങളിൽ ബുദ്ധിമുട്ടുകൾ വരുവാൻ ഇടയുണ്ട്. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന പ്രതികൂല മാറ്റങ്ങൾ കാരണം കുടുംബാംഗങ്ങളുമായി വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ജോബ് ചേഞ്ച് ചെയ്യാനുള്ള മനസ്ഥിതി ഉടലെടുക്കുന്നതായിരിക്കും. പക്ഷേ ഇത് കരിയറിൽ പല തടസ്സങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ചിലപ്പോൾ ജോലി തന്നെ പോകാനുള്ള സ്ഥിതിയും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് കോൺഫിഡൻസ് ലെവലിൽ കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നം കാരണം ആശുപത്രിയിൽ കയറിയിറങ്ങേണ്ടി വരും. സാമ്പത്തികപരമായും ചില സമയങ്ങളിൽ ബുദ്ധിമുട്ടുകൾ വരുന്നതാണ്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികളിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹകരണം ലഭിക്കുവാനും വിഷമമായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ശനിക്ക് മാത്രമായി ഇതുകൂടാതെ മൂന്നാം ദൃഷ്ടിയും പത്താം ദൃഷ്ടിയും ഉണ്ട്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ നാലാം ഭാവത്തിലാണ്. മാതാവിൻ്റെ ആരോഗ്യത്തിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവ വാങ്ങുമ്പോൾ അതിൽ ചില ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. സന്താനങ്ങൾ കാരണം നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കുടുംബത്ത് കലഹമോ അശാന്തിയോ ഉണ്ടാകുവാനും ഇടയുണ്ട്. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. ധാർമ്മിക കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഇല്ലാതാകുന്നതാണ്. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് വരുമാനങ്ങൾ കുറയുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നവർക്ക് പ്രതീക്ഷിച്ച അത്ര റിസൾട്ടുകൾ ലഭിച്ചുവെന്ന് വരില്ല. ബിസിനസ്സിലും ജോലി സ്ഥലത്തും നിങ്ങൾക്കെതിരായി ചിലർ പ്രവർത്തിക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ കാര്യത്തിൽ എപ്പോഴും നല്ല ജാഗ്രത ഉണ്ടായിരിക്കണം.
ശനിയുടെ 10-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 11-ാം ഭാവത്തിലാണ്. നന്നായി കഠിനാധ്വാനം ചെയ്താൽ ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ അതോടൊപ്പം പൈസയുടെയും അഭാവവും അനുഭവപ്പെടുന്നതായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതിനായി പല രീതിയിലും ട്രൈ ചെയ്യുന്നതാണ്. എങ്കിലും സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ പ്രവണത പിന്നീട് മാറുന്നതും ശനിയുടെ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. മകരം രാശിക്കാർ ഈ 140 ദിവസം നല്ല ശ്രദ്ധയോടെയും വിവേകപൂർവവും ധൃതി പിടിക്കാതെയും നന്നായി ആലോചിച്ച് തീരുമാനങ്ങളെടുത്തും കാര്യങ്ങൾ ചെയ്താൽ പോസിറ്റീവ് ഫലങ്ങൾ കൂടുതൽ ലഭിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് ശനിയുടെ സഞ്ചാരമാറ്റം മകരം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.